Welcome to Movie Brand. അരങ്ങുകളിൽ വിസ്മയം തീർത്ത് പ്രേക്ഷക മനസ്സുകളിൽ ചിരപ്രതിഷ്ഠ നേടിയ നിരവധി താരങ്ങളുണ്ട് മലയാള സിനിമയിൽ. എന്നാൽ ചുരുങ്ങിയ കാലം കൊണ്ട് വലിയ താരപ്രഭയോടെ തിളങ്ങി അപ്രതീക്ഷിതമായി മാഞ്ഞുപോയ ചിലരുണ്ട്. അത്തരത്തിലൊരു മിന്നുന്ന നക്ഷത്രമായിരുന്നു നടി മയൂരി. മലയാളികൾ ഒരിക്കലും മറക്കാത്ത പേര്. 1998-ൽ സിബി മലയിലിന്റെ സംവിധാനത്തിൽ പുറത്തെത്തിയ സമ്മർ ഇൻ ബെത്ലഹേം എന്ന ചിത്രത്തിലൂടെ മലയാള മനസ്സിലേക്ക് കടന്നുവന്ന മയൂരി പിന്നീട് ആകാശഗംഗയിലെ യക്ഷിവേഷത്തിലൂടെയാണ് പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടുന്നത്. ഒരു ഭാവം കൊണ്ട് ആയിരം വാക്കുകൾ പറയുന്ന ആ കണ്ണുകളും നിഷ്കളങ്കമായ ചിരിയും സ്വാഭാവികമായ അഭിനയവും അവരെ പെട്ടെന്ന് തന്നെ മലയാളികളുടെ പ്രിയങ്കരിയാക്കി. മലയാളം കൂടാതെ തമിഴ്, കന്നഡ ഭാഷകളിലും മയൂരി തന്റെ അഭിനയ മികവ് തെളിയിച്ചു. ഭാര്യ വീട്ടിൽ പരമസുഖം, ചന്ദാമാമ, പ്രേം പൂജാരി, അരയന്നങ്ങളുടെ വീട് തുടങ്ങിയ ചിത്രങ്ങളിലൂടെ വ്യത്യസ്തങ്ങളായ കഥാപാത്രങ്ങളെ അവർക്ക് അവതരിപ്പിക്കാൻ സാധിച്ചു. ഓരോ കഥാപാത്രത്തെയും തന്റേതായ ശൈലിയിൽ ജീവൻ നൽകിയ മയൂരിക്ക് സിനിമയിൽ ഒരുപാട് ദൂരം മുന്നോട്ടു പോകാനുണ്ടായിരുന്നു. അസാധാരണമായ പ്രതിഭയും ഭാവിയും ഉണ്ടായിരുന്ന ഒരു കലാകാരി എന്ന നിലയിൽ മയൂരിയെക്കുറിച്ച് പ്രതീക്ഷകൾ ഏറെയായിരുന്നു. 1983-ൽ കൊൽക്കത്തയിൽ തമിഴ് ദമ്പതികളുടെ മകളായിട്ടാണ് മയൂരിയുടെ ജനനം. ശാലിനി എന്നായിരുന്നു യഥാർത്ഥ പേര്. എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. KR സംവിധാനം ചെയ്ത കുംഭകോണം ഗോപാലു എന്ന ചിത്രത്തിൽ പാണ്ഡ്യരാജനൊപ്പം നായികയായി അഭിനയിച്ചു. കൗമാരക്കാരിയായിരുന്നിട്ടും ഒരു നേഴ്സായി പക്വമായ പ്രകടനമാണ് മയൂരി കാഴ്ചവെച്ചത്. അതേ വർഷം തന്നെയായിരുന്നു സമ്മർ ഇൻ ബെത്ലഹേമിലും എത്തിയത്. സമ്മർ ഇൻ ബെത്ലഹേമിന്റെ വിജയത്തിന് ശേഷം മലയാളത്തിലെ നിരവധി മുൻനിര നായകന്മാരുടെ സിനിമകളിലേക്ക് മയൂരി ക്ഷണിക്കപ്പെട്ടു. എന്നാൽ ഷൂട്ടിംഗ് തുടങ്ങിയപ്പോൾ ആ സിനിമകളിലൊന്നും മയൂരി ഉണ്ടായിരുന്നില്ല. എന്തുകൊണ്ട് മയൂരി ഒഴിവാക്കപ്പെട്ടു എന്ന് ആരും അറിഞ്ഞില്ല. അത് മയൂരിക്കും ഒഴിവാക്കിയവർക്കും മാത്രം അറിയുന്ന രഹസ്യമായി അവശേഷിച്ചു. പിന്നീട് കസ്തൂരിമാൻ എന്ന സിനിമയിലേക്ക് അവരെ ഉൾപ്പെടുത്താൻ ലോഹിതദാസ് ശ്രമിച്ചെങ്കിലും അന്യഭാഷകളിലെ തിരക്ക് കാരണമായി പറഞ്ഞ് അവർ ഒഴിഞ്ഞുമാറി. കസ്തൂരിമാൻ തമിഴിൽ റീമേക്ക് ചെയ്തപ്പോൾ ലോഹി വീണ്ടും അവരെ ബന്ധപ്പെടാൻ ശ്രമിച്ചു. പക്ഷേ മയൂരി ആ ചിത്രവുമായി സഹകരിച്ചില്ല. 2000-ൽ ലോഹിതദാസിന്റെ അരയന്നങ്ങളുടെ വീടെന്ന ചിത്രത്തിൽ മമ്മൂട്ടി അവതരിപ്പിച്ച രവീന്ദ്രനാഥ് എന്ന കഥാപാത്രത്തിന്റെ കാമുകി രാഗിണിയായാണ് മയൂരി എത്തിയത്. മുൻ കഥാപാത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഏറെ വൈകാരികതയുള്ളതും വ്യത്യസ്തവുമായൊരു വേഷമായിരുന്നു രാഗിണി. ആ വേഷവും മയൂരി മികച്ചതാക്കി. പിന്നീട് സമ്മർ പാലസ്, ചേതാരം എന്നീ ചിത്രങ്ങളിലും മയൂരി പ്രധാന വേഷത്തിലെത്തിയിരുന്നു.
2001 കന്നഡ ചിത്രമായ നീല വിസിൽ, സെൽവരാഘവന്റെ 7G rainbow colony, Manmadhan ആയി എന്നീ ചിത്രങ്ങളിലും കന്നഡയിൽ സർവഭൗമയിലും മിന്നും പ്രകടനമാണ് മയൂരി കാഴ്ചവെച്ചത്. സൂപ്പർ സ്റ്റാർ ശിവരാജ് കുമാറിനൊപ്പമായിരുന്നു നടി സ്ക്രീൻ പങ്കിട്ടത്. തമിഴ് ചിത്രമായ കനാകണ്ടേൻ ആയിരുന്നു മയൂരിയുടെ അവസാന ചിത്രം. കരിയറിൽ മറ്റു ഭാഷകളിൽ ഉൾപ്പെടെ തിളങ്ങി നിൽക്കുകയായിരുന്നു മയൂരിയെ സിനിമകളിലെ മിന്നും താരമായാണ് പലരും കണ്ടിരുന്നത്. എന്നാൽ ആ പ്രതീക്ഷകളെയും സ്വപ്നങ്ങളെയും തല്ലിക്കെടുത്തിക്കൊണ്ടാണ് വിധി ക്രൂരമായൊരു ദുരന്തം സമ്മാനിച്ചത്. 2005 ജൂലൈ 16-ന് വെറും 22 വയസ്സിൽ തന്റെ ചെന്നൈയിലെ വീട്ടിൽ വെച്ച് മയൂരി ജീവിതം അവസാനിപ്പിച്ചു. വീട്ടിലുള്ളവർ പുറത്തുപോയ സമയത്തായിരുന്നു ഈ ദാരുണ സംഭവം. സിനിമാ ലോകത്തെയും ആരാധകരെയും ഒരുപോലെ ഞെട്ടിച്ച ആ മരണം ഇന്നും ഒരു ചോദ്യചിഹ്നമായി അവശേഷിക്കുന്നു. എന്തായിരുന്നു ആ യുവനടിയെ ഇങ്ങനെ ഒരു കടുംകൈ ചെയ്യാൻ പ്രേരിപ്പിച്ചത് എന്നത് ഇന്നും വ്യക്തമല്ല. തന്റെ കരിയറിന്റെ പീക്കിൽ നിൽക്കെയാണ് മയൂരി ജീവിതം അവസാനിപ്പിക്കുന്നത് എന്നാണ് ഇന്നും ആ മരണത്തിന് പിന്നിലെ കാരണം നിഗൂഢമായി തുടരുകയാണ്. ഉദരാർബുദം മൂലമുണ്ടായ ഡിപ്രഷനാണ് അവരെ ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്നാണ് പുറമെ പ്രചരിക്കുന്ന വിവരം. എന്നാൽ അത് എത്രത്തോളം സത്യമാണെന്ന് ഉറപ്പില്ല. യഥാർത്ഥത്തിൽ അവർ എന്തിനു മരിച്ചു എന്നത് ഇന്നും തെളിയിക്കപ്പെടാത്ത ഒരു ഏടാണ്. മരണത്തിന് തൊട്ടുമുൻപ് വിദേശത്തുള്ള സഹോദരൻ എഴുതിയ കത്തിൽ, എന്റെ മരണത്തിൽ ആർക്കും പങ്കില്ല, ജീവിതത്തിലുള്ള പ്രതീക്ഷ നഷ്ടപ്പെട്ടതിനാൽ ഞാൻ പോകുന്നു, ജീവിക്കാൻ പ്രത്യേകിച്ച് കാരണങ്ങൾ ഒന്നുമില്ലാത്തത് കൊണ്ട് ഞാൻ ആത്മഹത്യ ചെയ്യുന്നു എന്നാണ് മയൂരി തന്റെ ആത്മഹത്യാക്കുറിപ്പിൽ കുറിച്ചതെന്നും പറയപ്പെടുന്നു. ചെന്നൈ അണ്ണാനഗറിലെ സ്വവസതിയിൽ മയൂരിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. തെന്നിന്ത്യൻ സിനിമാ ലോകം ഞെട്ടലോടെയാണ് ഇന്നും ആ ദിവസത്തെ ഓർക്കുന്നത്. തമിഴ് ചിത്രമായ കനാകണ്ടേൻ തിയേറ്ററുകളിൽ ഹിറ്റായി ഓടിക്കൊണ്ടിരിക്കുന്നതിനിടെയായിരുന്നു മയൂരി ജീവിതം അവസാനിപ്പിക്കുന്നത്. എന്നാൽ മയൂരിയുടെ മരണത്തിന് പല കാരണങ്ങളും പിന്നീട് മെനയപ്പെട്ടു. ചിലതെല്ലാം വെറും കെട്ടുകഥകൾ മാത്രമായിരുന്നു, മറ്റുള്ളവ ഊഹാപോഹങ്ങളും. ആകാശഗംഗയുടെ വിജയം മലയാളത്തിൽ മയൂരിയെ തേടി നിരവധി അവസരങ്ങൾ വരാൻ കാരണമായി. എന്നാൽ അതൊന്നും മയൂരിയിലെ പ്രതിഭയെ വേണ്ടും വിധം ഉപയോഗിക്കുന്നതായില്ലെന്നതാണ് വാസ്തവം. അതിൽ മയൂരിക്ക് കടുത്ത നിരാശയുണ്ടായിരുന്നുവെന്നാണ് ചില റിപ്പോർട്ടുകൾ പറയുന്നത്. നായികയാകാനുള്ള കഴിവും സൗന്ദര്യവും മയൂരിക്കുണ്ടായിരുന്നു. എങ്കിലും അത്തരം അവസരങ്ങൾ അവരിലേക്ക് അധികം എത്തിയില്ല. ഇത് മയൂരിയിൽ നിരാശയുണ്ടാക്കിയിരുന്നുവെന്ന് റിപ്പോർട്ടുകളുണ്ട്. മാത്രമല്ല, കൗമാരപ്രായത്തിൽ സിനിമാ ലോകത്തേക്ക് കടന്നുവന്ന വളരെ സെൻസിറ്റീവായൊരു പെൺകുട്ടി സിനിമാ മേഖലയിലെ ഇരുണ്ട യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കിയതോടെ അത് അവരുടെ മാനസികാരോഗ്യത്തെ ബാധിച്ചു എന്ന തരത്തിലും ചില വാർത്തകൾ പ്രചരിച്ചിരുന്നു. സിനിമയും ജീവിതവും ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്ന വ്യക്തിയായിരുന്നു മയൂരി എന്നാണ് സുഹൃത്തുക്കൾ പറയുന്നത്. പ്രശസ്തിയും അംഗീകാരങ്ങളുമല്ല, അഭിനയത്തിലൂടെ ലഭിക്കുന്ന മനസ്സിന്റെ സംതൃപ്തി മാത്രമാണ് താൻ ആഗ്രഹിക്കുന്നത് എന്ന് മയൂരി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഷൂട്ടിംഗ് കഴിഞ്ഞ് മുറിയിലെത്തുന്ന മയൂരി മുറിയിൽ ഇരുന്ന് പാവകളുമായി കളിക്കുന്നത് കണ്ടതായി പല സഹപ്രവർത്തകരും പിൽക്കാലത്ത് ഓർമ്മിച്ചു. നടി നിയമ പഠനം തുടരാൻ ആഗ്രഹിച്ചിരുന്നതായും ചില റിപ്പോർട്ടുകളുണ്ട്. വളരെ ആത്മവിശ്വാസവും ഊർജ്ജസ്വലതയുമുള്ള ഒരു പെൺകുട്ടിയായിരുന്നു മയൂരി എന്നാണ് നടിയെ അടുത്തറിയാവുന്നവർ തന്നെ പറയുന്നത്. മനസ്സുകൊണ്ട് മയൂരി ഒരു കുട്ടിയായിരുന്നുവെന്നാണ് കൂടെ പ്രവർത്തിച്ച പലരും അടിവരയിട്ട് പറയുന്നത്. സമ്മർ ഇൻ ബെത്ലഹേമിൽ മയൂരിക്കൊപ്പം അഭിനയിച്ച നടി സംഗീത കൃഷ് ഒരിക്കൽ നടിയെക്കുറിച്ച് പറഞ്ഞ വാക്കുകളും സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായിരുന്നു. മയൂരി എന്നേക്കാൾ 3 വയസ്സിന് താഴെയായിരുന്നു. പലപ്പോഴും അവളൊരു വിഡ്ഢിയെ പോലെയാണ് പെരുമാറിയിരുന്നത്. എന്നോട് ചോദിച്ചതിന് ശേഷം മാത്രമേ അവൾ മുടി കെട്ടിയിടുമായിരുന്നുള്ളൂ. ഷൂട്ടിംഗ് കഴിഞ്ഞാൽ അവൾ മുറിയിൽ കളിപ്പാട്ടങ്ങൾക്കൊപ്പം ഉണ്ടാകും. പിന്നീട് അവൾ ആത്മഹത്യ ചെയ്തുവെന്ന് അറിഞ്ഞു. വ്യക്തി ജീവിതവും സിനിമാ ജീവിതവും തികച്ചും വ്യത്യസ്തമാണ്. രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകാനുള്ള വഴക്കം ഒരാൾക്കുണ്ടായിരിക്കണം എന്നുമാണ് സംഗീത പറഞ്ഞിരുന്നത്. ഒരുപക്ഷെ അതായിരിക്കും ആ മരണത്തിന്റെ കാരണമെന്നാണ് ചിലർ വ്യാഖ്യാനിക്കുന്നത്. ജീവിതത്തെയും സിനിമയെയും സ്നേഹിച്ച ഒരാൾ എങ്ങനെയാണ് പെട്ടെന്ന് ജീവിതത്തെ വെറുക്കുന്നത്, അതും ഇത്ര ചെറിയ പ്രായത്തിലെന്നത് ഇന്നും ഉത്തരം കിട്ടാതെ അവശേഷിക്കുന്ന ചോദ്യമാണ്. മയൂരിയുടെ വിയോഗം മലയാള സിനിമയ്ക്ക് തീരാ നഷ്ടമാണ് സമ്മാനിച്ചത്. അഭിനയത്തിൽ തിളങ്ങി നിൽക്കുമ്പോൾ തന്നെ ജീവിതത്തിൽ നിന്ന് വിടവാങ്ങിയ ആ കലാകാരിയുടെ ഓർമ്മകൾ ഇന്നും സിനിമാ പ്രേമികളുടെ മനസ്സിൽ ഒരു നൊമ്പരമായി അവശേഷിക്കുന്നു. ആകാശഗംഗയിലെ യക്ഷിയായി അവൾ ഭയം നിറച്ചെങ്കിലും അവളുടെ ജീവിതം ഒരു ദുരന്തകാവ്യമായി മാറി. ഒരുപാട് സ്വപ്നങ്ങളും പ്രതിഭയും ഉണ്ടായിരുന്ന ആ യുവതിയുടെ ജീവിതം എവിടെയാണ് വഴിമാറിപ്പോയത് എന്നോ എന്ത് സമ്മർദ്ദമാണ് ആ ചെറിയ പ്രായത്തിൽ അവളെ അങ്ങനെ ഒരു തീരുമാനത്തിൽ എത്തിച്ചത് എന്നോ നമുക്കറിയില്ല. ഓർമ്മകളിൽ മയൂരി ഇന്നും ജീവിക്കുന്നു, അഭിനയ മികവ് കൊണ്ടും അകാലത്തിൽ പൊലിഞ്ഞുപോയ ജീവിതം കൊണ്ടും. മയൂരിയെ പോലെ കഴിവും സൗന്ദര്യവും ഏറെ ഉണ്ടായിട്ടും നിരവധി ചോദ്യങ്ങൾ ബാക്കിയാക്കി പോയ നടിമാർ നിരവധിയാണ്. നമ്മൾ കാണുന്നതുമൊക്കെ അപ്പുറം സിനിമയ്ക്കൊരു ഇരുണ്ട വശം കൂടിയുണ്ട്. അഭിനേതാക്കളിൽ പ്രത്യേകിച്ച് നടിമാരെ സംബന്ധിച്ചിടത്തോളം പുറമേ കാണുന്ന പ്രകാശമാനമായ ഗ്ലാമർ ലോകത്തിനപ്പുറം നിരവധി മോശം വശങ്ങളും വെല്ലുവിളികളും നിറഞ്ഞതാണ് സിനിമ. പലപ്പോഴും പൊതുസമൂഹത്തിന് അജ്ഞാതമായ ഈ യാഥാർത്ഥ്യങ്ങൾ സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ ജീവിതം എത്രത്തോളം ദുഷ്കരമാണെന്ന് വെളിപ്പെടുത്തിയിട്ടുണ്ട്. കേരള സർക്കാർ നിയോഗിച്ച ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ മലയാള സിനിമയിലെ കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ചും നടിമാർ നേരിടുന്ന ലൈംഗിക ചൂഷണങ്ങളെക്കുറിച്ചും ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവിട്ടിരുന്നത്. അവസരം തേടി വരുമ്പോൾ തന്നെ ശരീരം ആവശ്യപ്പെടുന്നുവെന്നും നടിമാർ താമസിക്കുന്ന ഹോട്ടലുകളിൽ നടന്മാർ വാതിലിൽ മുട്ടുന്നത് പതിവാണെന്നും റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. പരാതിപ്പെട്ടാൽ തൊഴിൽ വിലക്കും സൈബർ ആക്രമണങ്ങളും ഉണ്ടാകുമെന്ന ഭയം കാരണം പലരും ഇത് പുറത്തു പറയാൻ മടിക്കുന്നുണ്ട്. ഇതിന് വഴങ്ങാത്തവർ സിനിമ ഉപേക്ഷിക്കുകയോ നല്ല അവസരങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയോ ആണ് ചെയ്യുന്നത്.
അതുമാത്രമല്ല, സിനിമാ മേഖലയിൽ പ്രത്യേകിച്ച് നടിമാർക്ക് സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് അമിത പ്രാധാന്യമുണ്ട്. ഒരു പ്രത്യേക ശരീരഘടനയും നിറവും നിലനിർത്താൻ അവർ നിരന്തരം സമ്മർദ്ദത്തിലായിരിക്കും. പ്ലാസ്റ്റിക് സർജറികൾ, കഠിനമായ ഡയറ്റുകൾ, വർക്കൗട്ടുകൾ എന്നിവയെല്ലാം ഇതിന്റെ ഭാഗമാണ്. പലപ്പോഴും ഇത് അവരുടെ മാനസിക ആരോഗ്യത്തെയും ശാരീരിക ആരോഗ്യത്തെയും പ്രതികൂലമായി ബാധിക്കുന്നു. പുതിയ ആളുകൾ എപ്പോഴും വരുന്നത് കൊണ്ട് നിലനിൽപ്പിനായി ഈ രൂപം നിലനിർത്തേണ്ടത് അനിവാര്യമാണ്. ഇതെല്ലാം തന്നെ ചില നടിമാരെ മാനസികമായി വലിയ ആഘാതത്തിലേക്കും വിഷമത്തിലേക്കും വിഷാദത്തിലേക്കും വരെ തള്ളിയിടാറുണ്ട്.